ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ചക്കപ്പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. ഇത് പച്ചയ്ക്ക് കൊണ്ടുവന്നതാണ്. ഞങ്ങളുടെ വീട്ടിലെത്തി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പഴുത്ത്. അപ്പോൾ എന്തായാലും ഇത് paayasam ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അമ്മ അപ്പോൾ അതിൻ്റെ ചുളയൊക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇത് ഞാനിവിടെ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പായസം. അപ്പോൾ ചക്കയൊക്കെ അമ്മ നന്നായിട്ട് പഴുത്ത് ഇതിൻ്റെ കൂഴച്ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ ഈ കുരു എടുത്ത് നമ്മൾ മാറ്റണം. ചക്കയൊക്കെ അമ്മ നേരത്തെ പൊളിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കുരു മാറ്റാം, ഉള്ളിലത്തെ ചക്കക്കുരു മാറ്റണം. എന്നിട്ട് നമുക്ക് കുക്കറി വേവിക്കാം. ചക്കക്കുരുക്കെ മുളച്ചെന്ന് തോന്നുന്നു ചക്കക്കകത്ത്. ഇത് കൂഴച്ചക്കയാണ്, ഭയങ്കരമായിട്ട് പഴുത്ത്, നന്നായിട്ട് പഴുത്ത് കേട്ടോ. പക്ഷെ ഇത്ര മധുരമൊന്നുമില്ല. കുഞ്ഞു കുരുവാണ് കേട്ടോ, കുഞ്ഞു കുരു. കുഞ്ഞു കുരു എന്ന് പറയാൻ പറ്റത്തില്ല, ചക്കക്കുരു ഇല്ല. കണ്ടോ കണ്ടോ, ഇത്രയേ ഉള്ളു ചക്കക്കുരുവിന്. ഞങ്ങളിത് മറ്റേ ചക്ക വറുത്ത ഉണ്ടാക്കാമെന്നും പറഞ്ഞ് ഒരു വീട്ടിൽ നിന്ന് ഞങ്ങൾ മേടിച്ചതാണ്. പക്ഷേ അതിവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് പഴുത്ത്. അപ്പം ഞങ്ങൾ ഓർത്തെങ്കിൽ paayasam ഉണ്ടാക്കാമെന്ന്. കഴിഞ്ഞ പ്രാവശ്യവും ചക്ക കിട്ടിയപ്പോൾ ഞങ്ങൾ paayasam ഉണ്ടാക്കിയായിരുന്നു. അപ്പം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം പഴുത്തയൊക്കെ ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ പകുതിയൊക്കെ വെച്ചാണ് കിട്ടിയത്, ഒരെണ്ണം ഫുള്ളും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അതേ ഇപ്പം ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഞങ്ങൾ ഓർത്തെങ്കിൽ paayasam ഉണ്ടാക്കാം. അങ്ങനെ ദേ paayasam ഉണ്ടാക്കാൻ പോകും. ഇന്നാകുമ്പോൾ ചേട്ടനും വീട്ടിൽ നിൽക്കുന്ന ദിവസമാണ്. അപ്പം നമുക്കൊരു സഹായമാവുമല്ലോ. ഇത്രയും ചക്കയുണ്ട്, ഒരു ചക്ക ഫുള്ളുണ്ട്. നമുക്കപ്പോൾ ഇത്രയും വേണ്ട, കുറച്ചെടുക്കാം, ബാക്കി ഇരിക്കട്ടെ, നമുക്ക് കഴിക്കുക. പിന്നെ ചക്കയപ്പം ഉണ്ടാക്കിയ, ചക്ക ബജ്ജി ഉണ്ടാക്കിയ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പം നമുക്ക് എന്തായാലും ഇത് കുരുവൊക്കെ മാറ്റിയിട്ട് നമുക്ക് കുക്കറിലൊക്കെ വേവിക്കാം. അപ്പം ഇത് കുരു എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇത്രയും ചക്കയുണ്ട്. ചിലതിനകത്തൊക്കെ കുരുക്കളുണ്ടായിരുന്നു, ചിലതിനകത്ത് ഇതുപോലത്തെ കുഞ്ഞി കുരുക്കളായിരുന്നു. കുരു കുറവായിരുന്നു കേട്ടോ. പിന്നെ ഇതിരിക്കട്ടെ, നമുക്കിനി ചക്കയപ്പം നമുക്കിത് കുക്കറി വേവിക്കാം കേട്ടോ. അപ്പം നമുക്ക് കുക്കറിനകത്തോട്ട് ചക്ക ഇട്ട് കൊടുക്കാവേ. അണക്കപ്പൊടി ഒന്ന് എടുത്തിട്ട് അവിടെ ഇരിപ്പുണ്ട്. ചില സമയത്തൊക്കെ അനുസരണ ഭയങ്കര, ചില സമയത്ത് ഓരോ അനുസരണ. ആ അപ്പം നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. കൂഴച്ചക്ക ആയതുകൊണ്ട് ഒരുപാട് വേവ് വരത്തില്ലായിരിക്കും, വരിക്കാകുമ്പോൾ നല്ല വേവായിരിക്കും. നന്നായിട്ട് പഴുത്താണ് കേട്ടോ. നമുക്കിനി ശർക്കര പൊടി ഇട്ട് കൊടുക്കാം. ശർക്കര പൊടിയോ അല്ലെങ്കിൽ ആ ശർക്കര പൊടി ശർക്കരപ്പൊടി ഞങ്ങൾക്ക് കൊണ്ടുവന്നു. ശർക്കര പൊടിച്ചത് മറ്റേ കല്ലും മണ്ണൊന്നും ഇല്ലാത്ത സാധനമില്ലേ, അതായിരിക്കും, അത് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. ആ ചക്ക മധുരക്കുറവായതുകൊണ്ട് നമുക്ക് ഇവിടെ എല്ലാവർക്കും ഇച്ചിരി മധുരം കൂടുതൽ വേണം. അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി കൂടുതലിടും. ടങ് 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 ടങ്. മധുരം കുറഞ്ഞാലാണ് ഇവിടെ പ്രശ്നം, കൂടിയാലും വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് അടച്ചു വെച്ച് കുക്ക് വേവിക്കാം കേട്ടോ. ചക്കയ്ക്ക് വെള്ളമുള്ളതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴിക്കണ്ട. അയ്യോ, അപ്പം നമുക്ക് വേവിക്കാം.
ചക്ക വേകുന്ന സമയത്ത് നമുക്ക് തേങ്ങാപ്പാലിനുള്ള തേങ്ങ ചിരണ്ടിയെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് അപ്പുറത്തുനിന്നൊരു വിളി, അമ്മാന്നും വിളിച്ച്. അപ്പോൾ ഒരാൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വരുന്ന സമയമാണ് കേട്ടോ.
ഉറക്കം കഴിഞ്ഞാ? ഉറക്കമായിരുന്നു. ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്ന കോലോ. ഹായ് പറഞ്ഞേ. ഹായ്. അടുക്കള പോവാം, എണീക്ക് വാ. ഓക്കെ.
അങ്ങനെ ഇതേ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടിച്ച് ഒന്നാം പാലും രണ്ടാം പാലൊക്കെ എടുക്കണം. അപ്പോൾ ഒന്നാം പാലിന് വേണ്ടി മിക്സിയിൽ ജാറിൽ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടനെ കൊണ്ട് പിഴിക്കുവാണ്. അപ്പോൾ സഹായത്തിന് നമ്മൾ തേക്കൂട്ടണുണ്ട് കേട്ടോ.
താത്തി പിടിച്ചോണേ, പിഴിഞ്ഞോണേ.
മാവേണ പിഴിയുന്നേ, എനിക്ക് വയ്യ.
അങ്ങനെ അടുപ്പിൽ ഉരുളി വെച്ചു. പിന്നെ ചൂടായി വരുമ്പോൾ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ഒഴിച്ച് നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഉണക്കമുന്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഉണക്കമുന്തിരി നെയ്ക്കകത്തിട്ട് വറുത്തെടുക്കുവാണ് കേട്ടോ.
എന്തോ
അപ്പം നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച ചക്കയും ശർക്കരയും ഉണ്ടല്ലോ, ഇത് ഇങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ചക്ക മാത്രം വേവിച്ച് ശർക്കര പാനിയാക്കി ഒഴിക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെയാണ് പൊതുവേ ചെയ്യുന്നത്. അപ്പോൾ ചക്ക വെന്ത് വരുമ്പോഴത്തേക്കും എത്രയൊക്കെ വേവിച്ചെന്ന് പറഞ്ഞാലും ഇച്ചിരി ഇതായിട്ട് കിടക്കും. അപ്പോൾ ഞാനൊന്ന് മിക്സിയിലൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുക്കും കേട്ടോ. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞത് നെയ്ക്കകത്തൊന്ന് വരട്ടിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചക്ക വേവിച്ചിട്ട് ശർക്കര പാനി ചേർത്താലും മതി. ഞാൻ പൊതുവെ ഇവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ.
ഒഴിക്കുവാ. നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം കേട്ടോ.
എല്ലാവർക്കും ചക്കയപ്പം ഉണ്ടാക്കാം ബാക്കി.
ഓക്കെ,
അതൊന്ന് വരണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം രണ്ടാം പാലാണ് ചേർക്കേണ്ടത്. രണ്ടാം പാൽ രണ്ടാം പാൽ ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അങ്ങനെ രണ്ടാം പാലൊക്കെ ചേർത്ത് കൊടുത്തിന് നന്നായിട്ട് തിളച്ച് വരട്ടെ. രണ്ടാം പാൽ ചേർത്തതിന് ശേഷം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഒന്നാം പാലൂടെ ചേർത്ത് കൊടുക്കാം.
ഉം.
ഒന്നാം പാൽ ഒഴിച്ചു കേട്ടോ. ഞാനിത് വോയിസ് കൊടുക്കുക, ഞാൻ പിന്നെ ഒന്നും മിണ്ടാത്ത. അപ്പോൾ നമുക്കിത് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ ഇടാം. ഞങ്ങളുടെ അണ്ടിപ്പരിപ്പ് ഇല്ലാത്തതുകൊണ്ട് അത് ഇടുന്നില്ല. അതുകൂടി ഇട്ട് പിന്നെ കുറച്ച് നെയ്യ് കൂടെ വെച്ചേക്കാം അല്ലേ. പിന്നെ നമ്മൾ കുറച്ച് ചക്ക ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ, ചുമ്മാ കുടിക്കാൻ ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്കേ കടിക്കാൻ വേണ്ടി. നമുക്ക് കുറച്ച് നെയ്യ് കൂടെ ഒഴിക്കാം, എന്നിട്ട് നമുക്ക് നിർത്താം. അമ്മ മണം വരുന്നുണ്ടോ? അതെന്താ മൂക്കടഞ്ഞിരിക്കുമായിരിക്കും, അതായിരിക്കും.
അങ്ങനെ പായസമൊക്കെ റെഡിയായി. അപ്പം ഞാൻ തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്.
ഞാൻ തന്നെ കുടിച്ചു നോക്കാം. അതെ, സ്വന്തമായിട്ടുണ്ടാക്കി സ്വന്തമായിട്ട് അഭിപ്രായം പറയാം.
ഓ വാവ്, എന്ത് ടേസ്റ്റാണ് ഞാൻ ഉണ്ടാക്കിയതിന്. അമ്മ തലേ തലേ
ഉറപ്പുണ്ടെന്ന് തോന്നുന്നു. നിങ്ങളുടെ അവിടെ തുറന്നപ്പോഴും
ആരല്ലേ, ഞാനല്ല, ആരുണ്ടാക്കിയാലും കൊള്ളാം. ചക്കയെന്ന് വെച്ചാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനല്ലേ.
അമ്മയ്ക്കൊരെണ്ണം
ദേവു paayasam വേണോ?
അമ്മയ്ക്കൊരെണ്ണം.
കൊള്ളാം കേട്ടോ, ഞാനുണ്ടാക്കിയാലും ആരുണ്ടാക്കിയാലും നല്ലതായിരിക്കും.
അവിടെ ആരും ഇല്ല, വാ.
അടി കൊള്ളാം.
അവിടെ ആരും ഇല്ല. അച്ചച്ച വന്നില്ല. അച്ചച്ച മേലുകഴുകാൻ പോയി, മേലുകഴുകാൻ പോയി.
ചൂട് paayasam നമുക്ക് ഊതി ഊതി കുടിക്കാം.
അച്ഛ ഇതിനകത്തില്ലേ? അച്ഛ ഇതിനകത്തുണ്ടല്ലോ, മോന്റെ മുറിയിലുണ്ടല്ലോ.
കൊള്ളാം, സൂപ്പർ സാധനം കേട്ടോ. നമുക്ക് ചേട്ടനെ കൊണ്ട് കുടിപ്പിച്ച് നോക്കാം. ചേട്ടാ ചേട്ടാ paayasam കുടിച്ചു നോക്ക്. സൗണ്ട് പറ, കോപ്പറേറ്റ്.
ഓ അടി പൊള്ളിയടിയോ.
വാ, ചൂടാ ചൂടാ. കൊള്ളാ, സെറ്റ് സാധനല്ലേ, പൊളിയല്ലേ? അടിച്ചോ. കുടി കുടി. ഓ
കൊള്ളാം,
കൊള്ളാ, സത്യമാണോ? എരിവ് പുളി ഉപ്പ് എന്തെങ്കിലും?
സൂപ്പർ paayasam.
എടാ വരുന്നേ, അങ്ങോട്ട് വരാം. കൊള്ളാം, ചൂടുണ്ടല്ലേ?
കൊള്ളാം. ഞാൻ കള്ളം പറഞ്ഞല്ല, നല്ല paayasam.
ആണോ? ഓക്കേ. നീ കുടി കുടി, ഊതി ഊതി കുടി. കറക്റ്റ് കാര്യം പറയുമ്പോളെ മണക്കുന്ന paayasam വെച്ച്.
ദോഷം പറയുന്നില്ല നാത്തൂനെ, കൊള്ളാം.
കൊള്ളാവാ? ആദ്യം കുടിച്ച് ഇനി പിന്നെ കുടിക്കാം. അപ്പൊ ഗായ്സ്, എന്റെ ചക്ക paayasam സൂപ്പർ ആയിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ എല്ലാരും ട്രൈ ചെയ്യുക. ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ പായസമൊക്കെ വെക്കുക. വെറുതെ ചക്കയപ്പൊക്കെ ഉണ്ടാക്കി സമയം കളയാതെ പായസമൊക്കെ ഉണ്ടാക്കുക. അപ്പൊ നമുക്ക് പുതിയൊരു വ്ളോഗുമായി വീണ്ടും കാണാം. ബൈ.